നമസ്കാരം, ഞാൻ Adv. A.D. Benny. കളിച്ച നാടകങ്ങളെക്കാൾ വലുതായിരുന്നു അവർ അഭിനയിച്ച ജീവിതങ്ങൾ. ഇത് പറയുകയുണ്ടായത് നമ്മുടെ പ്രിയങ്കരനായ MT ആയിരുന്നു. നാടക നടന്മാരുടെ ജീവിതത്തിലെ ക്ലേശങ്ങളെ അതിനെ സ്വാംശീകരിച്ചുകൊണ്ടാണ് ഇപ്രകാരം ഒരു വാചകം MT പറയുന്നത്. അതിന് കരുതലിൻ്റെ ഒരു ശബ്ദമുണ്ടായിരുന്നു. നെല്ലിക്കോട് ഭാസ്ക്കരൻ തുടങ്ങിയ പ്രതിഭകളുടെ നാടക വിളയാട്ടങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ വാചകം എന്നതും ശ്രദ്ധേയമാണ്. നെല്ലിക്കോട് ഭാസ്ക്കരൻ എന്ന് പറയുന്ന ആ നാടക സിനിമാ നടൻ, അദ്ദേഹം മലയാള മണ്ണിൽ നിറഞ്ഞാടുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. 40 വർഷത്തോളമാണ് അദ്ദേഹം സജീവമായി അഭിനയരംഗത്തുണ്ടായിരുന്നത്. അത് അദ്ദേഹം അഭിനയിക്കുകയായിരുന്നില്ല, മറിച്ച് അരങ്ങിൽ ജീവിക്കുകയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സിനിമയിൽ വലിയ രീതിയിലുള്ള അഭിനയ സാധ്യതയുള്ള കാലഘട്ടം നിലനിൽക്കുമ്പോൾ പോലും അരങ്ങിനെ മറക്കാതെ അരങ്ങിൻ്റെ വിളികൾ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പദം. ചലച്ചിത്രം ഒരുപക്ഷെ അദ്ദേഹത്തിന് ചോറ് നൽകിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് കൂറ് നാടകത്തോട് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. 1924 ഏപ്രിൽ 21-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കോഴിക്കോട് നെല്ലിക്കോടായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. യഥാർത്ഥ പേര് അദ്ദേഹത്തിൻ്റെ ഭാസ്കര മേനോൻ എന്നാണ്. കോഴിക്കോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം മുഴുകുകയുണ്ടായത്. കോഴിക്കോട്ടെ അമേച്വർ നാടകവേദിയിലും അതുപോലെ തന്നെ കുതിരവട്ടത്തെ ദേശപോഷിണി വായനശാലയുടെ കലാസമിതിയിലുമൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അവിടുത്തെ ഒരു പ്രവർത്തകൻ എന്ന് മാത്രമല്ല, ഒരു നടനായിട്ട് കൂടി അദ്ദേഹം നിറഞ്ഞാടുകയുണ്ടായി. അപ്പോൾ ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം തൻ്റെ കലാപ്രവർത്തനം ആരംഭിക്കുകയുണ്ടായത്.
ഒരുപക്ഷെ നമ്മൾ സമീപകാലത്തേക്ക് ഒന്ന് കടക്കുകയാണെങ്കിൽ IV Sasi, T Damodaran ചിത്രങ്ങളിലൂടെ ഒട്ടേറെ നല്ല കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. മറന്നുപോയ നടന്മാരിൽ പലപ്പോഴും നമ്മൾ വിസ്മരിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒട്ടും പുറകിലല്ല. മറന്നുപോയ നടന്മാരുടെ ഗണമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏറ്റവും ശ്രദ്ധേയനായ നടൻ നെല്ലിക്കോട് ഭാസ്കരനായിരുന്നു എന്നത് തന്നെ നമ്മൾ പറഞ്ഞുറപ്പിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ചുണ്ടേപ്പുറത്തിൽ രാമൻ നായർ, മാതാവ് പീടികപ്പുറത്ത് നാരായണിയമ്മ. വീട്ടിലെ കടുത്ത ദാരിദ്ര്യം അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാലാം തരം പഠനത്തിൽ അദ്ദേഹത്തിന് ആ പഠനം നിർത്തേണ്ട ഒരു സാഹചര്യം വരികയുണ്ടായി. ജീവിക്കാൻ പണമില്ലാതെ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ എങ്ങനെ വിദ്യാഭ്യാസം നടത്തും എന്നാണ് അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്ന ചോദ്യം. വീട്ടിൽ കടുത്ത ദാരിദ്ര്യമാണ്. അങ്ങനെ പഠിപ്പ് അദ്ദേഹം നിർത്തുകയുണ്ടായി. നാലാമത്തെ പഠിപ്പ് നിർത്തിയെങ്കിലും പിന്നീട് അദ്ദേഹം തനിക്ക് കുടുംബത്തെ സഹായിക്കുവാനുള്ള എന്തൊക്കെ ജോലികളൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ അദ്ദേഹം ചെയ്യുകയായിരുന്നു. നെയ്ത്ത് തൊഴിലാളിയായിട്ട് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. കൈവേലക്കാരനായിട്ട് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈരേഖ നോക്കുന്ന വ്യക്തിയായിട്ട് അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായിട്ടുണ്ട്. തയ്യൽക്കാരനായി ജോലി ചെയ്തിട്ടുണ്ട്. തെങ്ങ് കയറ്റക്കാരനായി ജോലി ചെയ്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്തിട്ടുണ്ട്. പൊറോട്ട നാടകങ്ങളിലെ നടനായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മെജീഷ്യനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വീട്ടിലെ അടുപ്പ് പുകയാൻ വേണ്ടി ഇപ്രകാരമുള്ള മുഴുവൻ ജോലികളിലും ഏർപ്പെടുവാൻ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള തടസ്സവും ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഈ അഭിനയങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ജോലികളായിരിക്കാം അദ്ദേഹത്തെ ഏത് തരത്തിലുള്ള റോളിലും അദ്ദേഹത്തെ തിളങ്ങുവാൻ പ്രാപ്തനാക്കിയത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ അദ്ദേഹം ഒട്ടേറെ വേഷങ്ങളാണ് അവർ അഭിനയിക്കുകയുണ്ടായത്. ആ വേഷങ്ങളൊക്കെ തന്നെ ചലച്ചിത്ര രംഗത്തേക്കും നാടകരംഗത്തേക്കും പറിച്ചു കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ അഭിനയത്തിൻ്റെ ആവശ്യമേ ഉണ്ടായില്ല. അതിൻ്റെ കാരണം അദ്ദേഹം ജീവിതത്തിൽ നേരത്തെ MT പറഞ്ഞതുപോലെ തന്നെ അതിലും തീവ്രമായ അഭിനയം തൻ്റെ ജീവിതത്തിന് വേണ്ടി കെട്ടിയാടുകയായിരുന്നു എന്നതാണ് യഥാർത്ഥ സംഗതി. 1952 നെല്ലിക്കോട് യുവജന സംഘത്തിൻ്റെ രാഗിണി എന്ന നാടകത്തിൽ ആദ്യം ഒരു സ്ത്രീവേഷം കെട്ടിയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് വരികയുണ്ടായത്. പിന്നെ തുടർന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് സ്ത്രീവേഷങ്ങളിലൂടെ അദ്ദേഹം ഒട്ടേറെ നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. കോഴിക്കോട് യുണൈറ്റഡ് ഡ്രാമാറ്റിക് അസോസിയേഷൻ അരങ്ങിലെത്തിച്ച AK പുതിയങ്ങാടിയുടെ പ്രഭാതം ചുവന്ന തെരുവിൽ എന്ന നാടകത്തിലാണ് അദ്ദേഹം വളരെ ശ്രദ്ധേയനായി മാറുന്നത്. ആ നാടകത്തിന് സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന്, മികച്ച സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി എന്നതുകൂടി ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. ഈ നാടകം അരങ്ങത്ത് എത്തിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി, അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. നാടകം അവതരിപ്പിക്കണമെന്ന കാര്യം തീർച്ചയാക്കി. പക്ഷേ അതിൽ സ്ത്രീ കഥാപാത്രം ഇല്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. സ്ത്രീ കഥാപാത്രം ഇല്ല എന്നല്ല, സ്ത്രീ കഥാപാത്രം അഭിനയിക്കാൻ ഒരു സ്ത്രീയെ കിട്ടാത്ത ഒരു സാഹചര്യം വരുന്നത്. പുരുഷന്മാരെ വെച്ചാണ് ആ കാലഘട്ടത്തിൽ സ്ത്രീ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ അതിനനുസൃതമായ ഒരു പുരുഷനെയും ലഭിക്കാത്തൊരു സാഹചര്യം വരികയുണ്ടായി. നാടകം നിർത്തേണ്ട ഒരു സാഹചര്യം വരുമോ എന്ന് പോലും ആശങ്കിച്ച ഘട്ടത്തിൽ അദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് കടന്നു വരികയാണ്. സ്ത്രീയുമായി കടന്നു വന്ന് പറയുകയുണ്ടായി, ഇവരെ നമുക്ക് അഭിനയിപ്പിക്കാമെന്ന് പറയുകയുണ്ടായി. ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് അത് എൻ്റെ ഭാര്യയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായത്. അവരുടെ പേര് ദേവകി എന്നായിരുന്നു. എന്തിനു പറയും, നാടക സമിതിക്കാർ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. ആ നാളുകൾക്കുള്ളിൽ തന്നെ ഇപ്രകാരം നാടകവുമായി അഭിനയിക്കുവാനായി ഭാര്യയെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ ചോദ്യം ചെയ്യപ്പെടലുണ്ടാകുമെന്ന കാര്യം സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധിയാൽ ഭാര്യയുടെ സമ്മതത്തോടും കൂടി ആ നാടകത്തിൽ അവർ അഭിനയിക്കുകയുണ്ടായി, ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. പിന്നീട് പല നാടകങ്ങളിലും അവർ അഭിനയിക്കുകയുണ്ടായി. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട, സ്വന്തം ഭാര്യയെ അഭിനയിക്കുവാൻ ധൈര്യം കാട്ടി ആ കാലഘട്ടത്തിൽ അത് നമ്മെ അമ്പരപ്പിക്കുന്ന വിപ്ലവകരമായ ഒന്നായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതിൻ്റെ കാരണം അദ്ദേഹം ചിന്തകളായിരുന്നു. ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു അല്ലെങ്കിൽ പ്രവർത്തകനായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആ കാലഘട്ടത്തിൽ മലബാറിലേക്ക് വളർച്ചയ്ക്ക് നാടക കലാകാരന്മാർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് ഒട്ടും ചെറുതായി കാണുവാൻ കഴിയുകയില്ല. അത്ര മികച്ച പ്രവർത്തനങ്ങളാണ് അവർ അതിനുവേണ്ടി കാഴ്ചവെക്കുകയുണ്ടായത്. ആ തലത്തിലുള്ള ചിന്തകളും ആധുനിക പരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തെ സ്വന്തം ഭാര്യയെ നാടകത്തിൽ അഭിനയിക്കുവാൻ വേണ്ടി തയ്യാറായത്. ഒട്ടേറെ എതിർപ്പുകൾ അതിൻ്റെ പേരിൽ അദ്ദേഹം നേരിടേണ്ടി വന്നു. കുടുംബത്തിൽ നിന്നുമൊക്കെ പല എതിർപ്പുകളും നേരിടേണ്ടി വന്നു. എന്തിന് വിവാഹം കഴിച്ച ഭാര്യയെ നാടകത്തിൽ അഭിനയിപ്പിക്കാനാണ് കൊണ്ടുവരികയുണ്ടായത് എന്ന രീതിയിലുള്ള വലിയ പരിഹാസവും അതുപോലെ തന്നെ വിമർശനങ്ങളുമൊക്കെ അദ്ദേഹം നേരിടുകയുണ്ടായി. പക്ഷേ അതിനെയൊക്കെ അദ്ദേഹം ഒട്ടും കൂസാതെ അദ്ദേഹം അതിനെ മറികടന്നു എന്നത് കൂടി നമ്മൾ ഒപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. സ്ത്രീകൾ നാടകവേദിയിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ വലിയ വിരക്തി കാട്ടിയിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഇപ്രകാരം ഒരു പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ കോഴിക്കോട്ടെ നാടകവേദികളിൽ പിന്നീട് ശ്രദ്ധേയരായുള്ള ഒട്ടേറെ വ്യക്തികളുണ്ടായിരുന്നു. KP Ummer, Kunjandi, Balan K Nair, അതുപോലെ തന്നെ ശാന്താദേവി, കുതിരവട്ടം പപ്പു, കുഞ്ഞാണ്ടി തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തകർ ഈ നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. മികച്ച അഭിനയമാണ് പരസ്പരം അവർ മത്സരിച്ച് കാഴ്ചവെച്ചിരുന്നത് എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്.
അതിൽ അവരോടൊപ്പം തന്നെ നെല്ലിക്കോട് ഭാസ്കരനും നിറഞ്ഞു നിന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം നാടകം സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാധവി വർമ്മ എന്ന് പറയുന്ന ഒരു നാടകം അദ്ദേഹം സംവിധാനം ചെയ്തിരുന്നു. അങ്ങനെ നാടകത്തിൻ്റെ സകല മേഖലകളിലും അദ്ദേഹം നിറഞ്ഞാടി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതോടൊപ്പം നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭാര്യയെ മാത്രമല്ല സഹോദരിയും ഇപ്രകാരം നാടകരംഗത്തേക്ക് കടന്നു വരുന്നതിൽ വലിയ രീതിയിലുള്ള താല്പര്യം പ്രകടിപ്പിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരി കോമളം ഇപ്രകാരം സഹോദരൻ്റെ പിന്തുണയോടുകൂടി തന്നെ നാടകരംഗത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. ആരും പ്രോത്സാഹിപ്പിക്കാനില്ലാത്തൊരു കാര്യമാണ്. നാടക നടന്മാർ വീട്ടിലുണ്ടെങ്കിൽ പോലും അവർ സ്ത്രീകളെ, അവരെ വീട്ടിലെ അംഗങ്ങളെ ഇപ്രകാരം നാടകത്തിൽ അഭിനയിക്കുവാൻ യാതൊരു രീതിയിൽ താല്പര്യവും കാണിക്കാത്തൊരു കാലഘട്ടത്തിലാണ് Nellikode Bhaskaran വിപ്ലവകരമായ രീതിയിലുള്ള കാഴ്ചപ്പാടിലൂടെ ഇപ്രകാരം സ്ത്രീകളെ അരങ്ങത്തേക്ക് കൊണ്ടുവരികയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്രകാരം വിപ്ലവകരമായിട്ടുള്ളൊരു മുഖം അദ്ദേഹത്തിൻ്റെ പലപ്പോഴും നമ്മുടെ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ പലപ്പോഴും അത് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ചലച്ചിത്രകാരൻ അല്ലെങ്കിൽ നാടകകാരൻ എന്ന രീതിയിൽ മാത്രം അദ്ദേഹത്തെ വിശകലനം ചെയ്യുകയും ഒരു പുരോഗമന ചിന്താഗതിക്കാരൻ എന്ന രീതിയിലും ഒരു പുരോഗമന ആവിഷ്കാര പ്രവർത്തകൻ എന്ന രീതിയിലുമുള്ള ഒരു തലത്തിലേക്ക് Nellikode Bhaskaran തളച്ചിടാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഹാസ്യവേഷങ്ങളും കൈകാര്യം ചെയ്തതുകൊണ്ടായിരിക്കാം എന്നത് കൂടി നമ്മൾ കണക്കാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും അദ്ദേഹം നാടകരംഗത്ത് നിന്ന് പിന്നീട് അദ്ദേഹം നാടകാചാര്യൻ KT മുഹമ്മദിൻ്റെ ശുപാർശ പ്രകാരം മലയാളത്തിലെ പ്രഥമ വർണ്ണ ചിത്രമായ കണ്ടം വെച്ച കോട്ടിലാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ഹസൻ എന്ന് പറയുന്നൊരു കഥാപാത്രത്തെയാണ് അദ്ദേഹം ആ നാടകത്തിൽ അവതരിപ്പിക്കുകയുണ്ടായത്. തുടർന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം പിന്നെ നിറഞ്ഞാടുകയുണ്ടായി. തുടർന്ന് മുറപ്പെണ്ണിലെ ഹാജിയാര്, കാവ്യമേളയിലെ ബാലേട്ടൻ, പകൽക്കിരാവിലെ ചന്ദ്രൻ, സ്ഥാനാർത്ഥി സാറാമ്മയിലെ വേലൻ മത്തായി, ഓളവും തീരത്തിലെ അബു, മൂടുപടത്തിലെ ആലിക്കുട്ടി, കുഞ്ഞാലി മരക്കാറിലെ മുത്തു, മുക്കുവനെ സ്നേഹിച്ച ഭൂതത്തിലെ മുക്കുവൻ, മരത്തിലെ ആമുക്കുട്ടി, ശരപഞ്ജരത്തിലെ സിദ്ധയ്യൻ, അങ്ങാടിയിലെ ആണ്ടിയേട്ടൻ തുടങ്ങി ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ നിറഞ്ഞാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തെ അമ്പരപ്പിച്ചുകൊണ്ട് വിസ്മയകരമായ രീതിയിലുള്ള റോളുകളിലൂടെ അദ്ദേഹം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും സിനിമയിൽ വളരെ സജീവമായിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹം നാടകങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. നാടകം എവിടെയുണ്ടോ, അരങ്ങ് എവിടെ ഉണരുന്നുവോ ആ അരങ്ങിലേക്ക് കുതിച്ചു പായുവാനുള്ള താല്പര്യമാണ് അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് നിലനിൽക്കുമ്പോഴും അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മളിവിടെ സ്മരിക്കേണ്ട ഒരു സംഗതിയാണ്. നാടകത്തിൻ്റെ സ്വാധീനം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അത് അരോചകമാകാത്ത അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു എന്നിടത്താണ് അദ്ദേഹത്തിന് സവിശേഷമായിട്ടുള്ള ഒരു സവിശേഷത എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു കലയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു മനുഷ്യനായിട്ട് അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. 200-ലേറെ കഥാപാത്രങ്ങളാണ് അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് അദ്ദേഹം നിറഞ്ഞാടുകയുണ്ടായത്. 1972 മികച്ച രണ്ടാമത്തെ നടനായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം ആ വർഷം ലഭിക്കുകയുണ്ടായത് മരം എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു. അതുപോലെ തന്നെ 1973 മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായത് ശരപഞ്ജരം എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു. അപ്പോൾ ഒരു നടൻ എന്ന രീതിയിൽ അതിനെക്കുറിച്ച് ആ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരം തരുന്ന ആ രീതിയിലേക്ക് പോലും അദ്ദേഹം വളർന്ന് ഒരു നടൻ എന്ന രീതിയിലുള്ള കഴിവ് ചലച്ചിത്ര ലോകത്തും തെളിയിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിലെ പലവിധ വേഷങ്ങൾ കെട്ടിയായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ലഭിച്ച റോളുകൾക്കും ആ തലത്തിലുള്ളതായിരുന്നു. നിസ്സഹായതയുടെ, അതിജീവിതത്തിൻ്റെ ആ റോളുകളായിരുന്നു അദ്ദേഹത്തിന് പ്രധാനമായും ലഭിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ റോളുകൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ അഭിനയിച്ച് ഫലിപ്പിക്കേണ്ട കാര്യമില്ല, ജീവിച്ച് കാട്ടിയാൽ മതിയായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. അതുകൊണ്ട് തന്നെ ആ അഭിനയ മുഹൂർത്തങ്ങൾ വളരെ ശ്രദ്ധേയമായി തന്നെ കാണികൾ കൊണ്ടാടി എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ നാടകത്തിൽ അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളെ വെല്ലുന്ന വേഷങ്ങളൊന്നും അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് വർക്കുകളൊക്കെ തന്നെ എടുക്കുന്നത് നാടകലോകത്ത് തന്നെയാണ്. പക്ഷേ ആ നാടകലോകത്തിനോടൊപ്പം തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നാടകലോകത്തെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ മറികടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യമായിരിക്കും. പക്ഷേ തന്നോടൊപ്പം അഭിനയിക്കുന്ന ഇതര നടന്മാരെ, അത് ഇതര ചലച്ചിത്ര നടന്മാരെ വെട്ടിവീഴ്ത്തുവാൻ ആ അഭിനയ മുഹൂർത്ത കലയിലൂടെ വെട്ടിവീഴ്ത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ആ ചലച്ചിത്ര നാടക മേഖലയിലും അദ്ദേഹത്തിന് ഉള്ള സ്വാധീനത്തിൻ്റെ അല്ലെങ്കിൽ കഴിവിൻ്റെ ഒരു പ്രകടിത രൂപമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അപ്രകാരമൊക്കെ വ്യത്യസ്ത വേഷങ്ങളിലായിട്ട് അദ്ദേഹം കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഓരോ ചലച്ചിത്രങ്ങളിലും തൻ്റെ കഥാപാത്രങ്ങളോടെ ഓരോ തൻ്റേതായ കയ്യൊപ്പ് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, അത് ഒരു അത്ഭുതകരമായ സവിശേഷതയായി പറയാൻ കഴിയും. അത് നിയോഗം എന്നാണ് നമുക്കതിനെ വിളിക്കാൻ കഴിയുക. യേശുദാസിൻ്റെയും ജയചന്ദ്രൻ്റെയും പാട്ടുകൾക്ക് ആദ്യമായി ലിപ്പ് നൽകിയത് നെല്ലിക്കോട് ഭാസ്കരനായിരുന്നു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും പലർക്കും ഇല്ല. പക്ഷേ കാൽപ്പാടുകൾ എന്ന ചിത്രത്തിൽ യേശുദാസ് പാടിയ അറ്റൻഷൻ പെണ്ണെ എന്ന് പറയുന്ന ഗാനത്തിൽ ലിപ്പ് നൽകിയത് നെല്ലിക്കോട് ഭാസ്കരനായിരുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞാലി മരക്കാരും ജയചന്ദ്രൻ പാടിയ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന് പറയുന്ന ഗാനത്തിൽ ലിപ്പ് നൽകിയത് നെല്ലിക്കോട് ഭാസ്കരൻ. അങ്ങനെ ഒരു അപൂർവ ഭാഗ്യത്തിന് അല്ലെങ്കിൽ ഒരു അപൂർവ ചരിത്ര നിയോഗത്തിന് ഭാഗമായി മാറിയ ഒരാളായിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ അധികവും മുസ്ലിം കഥാപാത്രങ്ങളായിരുന്നു. ഈ മുസ്ലിം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും ഒരു നായർ സമുദായത്തിൽ നിന്ന് വരുന്ന അദ്ദേഹം അത് അവതരിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം കോഴിക്കോടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ജീവിച്ചൊരു വ്യക്തിയാണ്. കോഴിക്കോട് മുസ്ലിം മുസ്ലിമുകളുടെ ധാരാളിത്തമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവരുടെ രീതികൾ, മുസ്ലിമുകളുടേതായ രീതികൾ അദ്ദേഹത്തിന് വലിയ രീതിയിൽ അദ്ദേഹത്തെ വേഷത്തെ സംബന്ധിച്ചാണെങ്കിലും അതുപോലെ തന്നെ സംഭാഷണ രീതിയാണെങ്കിലും ഭാഷാ രീതിയുമൊക്കെ തന്നെ മതാചാരങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് സ്വാംശീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു മത സൗഹാർദ്ദവാദിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. തന്നെ സംബന്ധിച്ച് താൻ തൻ്റെ ചുറ്റിലുമുള്ള ആളുകളെ അവരെയൊക്കെ വളരെയേറെ സ്നേഹിക്കുകയും മതപരമായിട്ടുള്ള ഇന്നത്തെ കാലമായതുകൊണ്ട് ഇതൊക്കെ പറയേണ്ടി വരുന്നത്, ഇതൊന്നും പറയാൻ പോലും കൊള്ളാത്ത കാര്യങ്ങളാണ് ഒരു ആ തലത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ആ തലത്തിൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനും എല്ലാ മതങ്ങൾക്കും വേണ്ടത്തിലുള്ള പ്രാധാന്യം നൽകുവാനും താൻ ഏത് മതത്തിൽ നിന്ന് വരുന്നുവോ അതൊന്നുമല്ല തൻ്റെ അഭിനയ രീതികൾ എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു മതങ്ങളിലുള്ള കഥാപാത്രങ്ങളെ അവർ അതിമനോഹരമായ രീതിയിൽ അവതരിപ്പിക്കാനൊരു കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. ഒട്ടേറെ കഥാപാത്രങ്ങൾ അദ്ദേഹം മുസ്ലിം കഥാപാത്രങ്ങൾ അതിൽ യഥാർത്ഥ സംവിധായകർ ആ കാലഘട്ടത്തിൽ ഇദ്ദേഹമാണ്, നെല്ലിക്കോട് ഭാസ്കരനാണ് ഒരു മുസ്ലിം കഥാപാത്രത്തെ അഭിനയിക്കണമെങ്കിൽ സംവിധായകർ പരിപൂർണ്ണ സ്വാതന്ത്ര്യമാണ് നൽകിയിരുന്നത്. എങ്ങനെ വേണം അഭിനയമെന്ന് നിർദ്ദേശിക്കാൻ പോലും സംവിധായകർ മെനക്കെടാറില്ല എന്നാണ് യാഥാർത്ഥ്യം. അഭിനയിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വിട്ടുകൊടുക്കുകയാണ്. അത് അതിമനോഹരമായി അവതരിപ്പിക്കാനുള്ള അവരുടെ ഭാഷാപ്രയോഗത്തിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട രീതികളിലും ഒക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിം രീതിയിലേക്ക് ആ രീതിയിലേക്ക് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് വലിയ രീതിയിലുള്ളതായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ മുസ്ലിം വേഷങ്ങളിൽ മികച്ച രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ ആ ഒരു അവരുടെ വേഷം രീതികളൊക്കെ തന്നെ നമ്മൾ ഉൾക്കൊള്ളുന്നത് തന്നെ നെല്ലിക്കോടൻ ഭാസ്കരൻ്റെ കഥാപാത്രങ്ങളെ ഓർത്തുകൊണ്ടാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്ര അതിമനോഹരമായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. 1921 അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം വളരെ ശ്രദ്ധേയമായ ചിത്രമായിരുന്നു. 1920 എന്ന് പറഞ്ഞ ചിത്രം മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച വലിയ ചിത്രമായിരുന്നു അത്. അതിൽ ഒരു കുതിരവണ്ടി കാരനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ആ കുതിരവണ്ടിയിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയിട്ടാണ് പിന്നീട് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത് എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. 64 വയസ്സാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. 1958 ഓഗസ്റ്റ് 11-നായിരുന്നു അദ്ദേഹത്തിന് മരണം എന്നതും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അഭിനയിച്ച് മരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആ 1900 കഥാപാത്രം മികച്ചതായിരുന്നു. ആ അഭിനയ രംഗത്ത് അവിടെ വെച്ച് കുതിരവണ്ടിയിൽ വീഴുകയും പിന്നീട് പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സ നടത്തുകയും ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. ഭാസ്കരേട്ട എന്നാണ് എല്ലാവരും സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ വിളിക്കുക. അദ്ദേഹത്തെ ജീവിതത്തെ സംബന്ധിച്ച് അഭിനയവും അതുപോലെ തന്നെ ചലച്ചിത്ര അഭിനയവും നാടകാഭിനയവും മാത്രമായി നമ്മൾ കാണാൻ കഴിയില്ല. അദ്ദേഹത്തെ ഒരു യഥാർത്ഥത്തിലൊരു മലബാറിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വമായിട്ട് കലാപ്രവർത്തകരുടെ പങ്കുവച്ചൊരു വ്യക്തിയായിട്ട് കൂടി നമ്മൾ അദ്ദേഹത്തെ കാണേണ്ടതുണ്ട് എന്നാണ് ചരിത്രം നമ്മളുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നത് കൂടി എന്ന് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ അഭിനയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കെട്ടിയാടപ്പെട്ട കഥാപാത്രങ്ങളും അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് നൽകിയ പുരസ്കാരങ്ങളും ഒക്കെ ധാരാളം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ അനുസ്മരിക്കുവാനായുള്ള സ്മാരകങ്ങളില്ല എന്നത് ദുഃഖകരമായൊരു സംഗതിയാണ്. പലപ്പോഴും നമ്മൾ മറവിയുടെ ലോകത്താണ്. പലപ്പോഴും നമുക്ക് ആരൊക്കെ സമൂഹത്തിൽ എന്ത് ചെയ്തു എന്നുള്ളത് അവരുടെ കാലഘട്ടം കഴിഞ്ഞാൽ വളരെ സൗകര്യപൂർവ്വം വിസ്മരിക്കുക എന്നത് നമ്മുടെ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെയും ഒക്കെ തന്നെ, ഭരണകൂടത്തെ മുഴുവൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊക്കെ തന്നെ വിഷയത്തിൻ്റെ ഭാഗമാണ്. നെല്ലിക്കോട് ഭാസ്കരനെ പോലെയുള്ള ആളുകൾ ആരും അപ്രകാരമുള്ള ആളുകൾ ഒരു കാരണവശാലും വിസ്മൃതിയിലേക്ക് മടങ്ങരുത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു അഭിനേതാവിനോടൊപ്പം തന്നെ കൃത്യമായ മനുഷ്യ സ്നേഹി എന്ന രീതിയിൽ അദ്ദേഹം നിലനിന്നിരുന്നു. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനായിട്ട് അദ്ദേഹം എന്നും മുന്നിലുണ്ടായിരുന്നു. വിപ്ലവകരമായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു. അഭിനേതാക്കളോടൊക്കെ തന്നെ സഹവർത്തിത്വം പുലർത്തിയിരുന്നു. അങ്ങനെ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി ചേർത്ത് നിർത്തുവാനും തൻ്റെ ജീവിതം അരങ്ങാണെന്ന് കൃത്യമായി എന്നും വ്യാഖ്യാനിച്ച് പറയുവാനുള്ള താല്പര്യം കാട്ടുകയും ചെയ്ത ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അപ്പോൾ Nellikode Bhaskaran എന്ന് പറയുന്ന ആ വ്യക്തിത്വം അദ്ദേഹത്തെ 40 വർഷത്തിലധികം ചലച്ചിത്ര രംഗത്തും നാടകരംഗത്തും സാംസ്കാരിക രംഗത്തുമായി നിറഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തെ പരിവർത്തനത്തിന് വിധേയമാക്കുവാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു വ്യക്തിയായിരുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തെ ഭരണകൂടം സ്മരിച്ചെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിലുള്ള അദ്ദേഹത്തിന് സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെടേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ എല്ലാ തലത്തിലും നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു എന്നതും ശ്രദ്ധേയമായ സംഗതി. ആ കാലഘട്ടത്തിലെ ഒട്ടുമിക്ക താരങ്ങളും അദ്ദേഹത്തോട് വലിയ ബഹുമാനമായിരുന്നു എന്നത് കൂടി കാണേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വലിപ്പം കണ്ടുകൊണ്ടാണ്. അദ്ദേഹം നായക നടനായിട്ട് എത്ര സിനിമയിൽ അഭിനയിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അദ്ദേഹം നായക നടനാകേണ്ട കാര്യവുമില്ല. മറിച്ച് തൻ്റെ കൈകൾ വരുന്ന വേഷങ്ങളൊക്കെ തന്നെ തൻ്റെ കൈകളിൽ കൃത്യമായി ഭദ്രമാക്കി വെക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ്. അവിടെയാണ് ആ നടൻ്റെ വലിയ വൈഭവം കാണുന്നത്. നേരത്തെ നമ്മൾ MT പറഞ്ഞ വാചകത്തിന് മറ്റൊരു ചെറിയ മാറ്റത്തോടുകൂടി മോഹൻലാലും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സിനിമയിലും നാടകത്തിലും ആടിയ ഏത് വേഷത്തെക്കാളും വലുതായിരുന്നു നാടകകലാകാരന്മാരുടെ ജീവിതമെന്ന് തന്നെ പഠിപ്പിച്ചവരിൽ ഒരാളായിരുന്നു Nellikode Bhaskaran എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ആ സംശയം നമുക്ക് അദ്ദേഹത്തിന് മാത്രമല്ല, നമുക്കും ആ രീതിയിൽ തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.